അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അള്ളിമൂ ലഹായാകും, നിങ്ങളുടെ ബലിമൃഗത്തെ നിങ്ങളൊന്ന് ബഹുമാനിക്കണം, ആദരിക്കണം. അതിനെ വെറുതെ ഇട്ട് പട്ടിണിക്കിടാനോ ഒന്നും പാടില്ല. ബലിയറക്കാൻ വേണ്ടി നിങ്ങൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ വാങ്ങിച്ച ആ മൃഗത്തെ നിങ്ങൾ എന്ത് ചെയ്യണം? ബഹുമാനിക്കണം, ആദരിക്കണോ. എന്താണ് കാരണം? ഫഇന്നഹാ അലസ്സിറാത്തി മത്തായാക്കും. നാളെ സിറാത്ത് എന്ന് പറയുന്ന പാലത്തിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള വാഹനമാണ് ഈ ഉളുഹിയത്താകുന്ന മൃഗം. ഉളുഹിയത്തിന് വേണ്ടി വാങ്ങിച്ചു നിർത്തിയ ഈ മൃഗം, അതിനെ നിങ്ങൾ ബഹുമാനിക്കണം, നല്ല ഭക്ഷണം കൊടുക്കണം, അതിനെ നന്നായി നിങ്ങൾ ലാളിക്കണം. അതിനെ അടിക്കുകയോ അതിനെ ഇടങ്ങേറ് ചെയ്യുകയോ ഒന്നും പാടില്ല. കാരണം എന്താണ്? ഫഇന്നഹാ അലസ്സിറാത്തി മത്തായാക്കും. നാളെ സിറാത്ത് എന്ന് പറയുന്ന പാലത്തിന്റെ മീതെ നിങ്ങളെയും വഹിച്ചു കൊണ്ടുപോകാനുള്ള വാഹനമാണ് ആ മൃഗം. അതുകൊണ്ട് അതിനെ നിങ്ങൾ നന്നായി ബഹുമാനിച്ചു കൊള്ളണം. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു.